ഒരാപത്ത്. നമ്പൂതിരിപ്പാട്ടിലെ ഘോഷയാത്ര വെളിച്ചാവുമ്പോഴേക്ക് ശാസ്ത്രികളും നമ്പൂരിമാരും കിടന്നുറങ്ങുന്ന ഊട്ടുപുരയുടെ സമീപമെത്തി. ആ ഊട്ടുപുര പഞ്ചുമേനവന്റെ വകയും രണ്ടു വഴികൾ കൂടുന്ന സ്ഥലത്തുണ്ടാക്കപ്പെട്ടിട്ടുള്ളതുമാണ്. അതിലൊരു വഴി നമ്പൂതിരിപ്പാട്ടിലെ പ്രദേശങ്ങളിൽ നിന്ന് വരുന്ന വഴിയുമാണ്. ഇവിടെ പൂവള്ളി വീടുവകയായ ഒരു സത്രമുള്ളതിനു പുറമെ ഒരു പത്തായപ്പുര മാളികയും കളപ്പുര മാളികയും മറ്റുമുണ്ട്. ഇവിടെ കയറി ഭക്ഷണം കഴിച്ചു പോവാമെന്ന് പഞ്ചുമേനവനും കേശവൻ നമ്പൂതിരിയും കൂടി പറഞ്ഞതിനെ നമ്പൂതിരിപ്പാട് ഗോവിന്ദന്റെ ഉപദേശപ്രകാരം അശേഷം കൈക്കൊണ്ടില്ല. വഴിയിലെങ്കിലും ഇന്ദുലേഖയെയാണ് കൊണ്ടുപോകുന്നത് എന്ന് പ്രസിദ്ധമാവട്ടെ എന്ന് നമ്പൂതിരിപ്പാടും ഗോവിന്ദനും ഉറച്ചിരുന്നു. ഘോഷയാത്ര ഊട്ടുപുരയുടെ ഉമ്മറത്തെത്താറായ മുതൽ ഗോവിന്ദന്റെ ഉത്സാഹത്താൽ പല്ലക്കുകൾ കുറെ അധികം വേഗത്തിൽ നടത്തിച്ചു. ഭൃത്യവർഗങ്ങളെയും മറ്റും മുമ്പിലോടിച്ച് ശബ്ദങ്ങളും കലശലാക്കി ഗോവിന്ദൻ പിന്നാലെയും ഓടി. ഈ ഘോഷമെല്ലാം കേട്ട് ശാസ്ത്രികളും നമ്പൂരിമാരും ഊട്ടുപുരയിൽ നിന്ന് പുറത്തേക്കിറങ്ങുമ്പോഴേക്ക് പല്ലക്കുകളും മഞ്ചലുകളും കടന്നുപോയി കഴിഞ്ഞു. ശാസ്ത്രികൾ ഗോവിന്ദനെ മാത്രം കണ്ടു. ഗോവിന്ദനെ മുമ്പ് കണ്ട് പരിചയമായിട്ടുണ്ടല്ലോ. കണ്ട ഉടനെ കൈകൊണ്ടു വിളിച്ചു. ഗോവിന്ദൻ ശാസ്ത്രികളുടെ സമീപം ചെന്നു. ശാസ്ത്രികൾ: എന്താണ് ഗോവിന്ദ, ഇത് അവിടുത്തെ വക ഊട്ടും മാളികയുമാണല്ലോ. ഇവിടെ കയറി ഊണ് കഴിഞ്ഞു പോകുന്നതല്ലായിരുന്നുവോ നല്ലത്? ഗോവിന്ദൻ: അങ്ങനെയാണ് ഈ കേശവൻ നമ്പൂതിരിയും മറ്റും പറഞ്ഞത്. തമ്പുരാൻ തിരുമനസിലേക്കും ചെറുശ്ശേരി നമ്പൂതിരിക്കും അതുതന്നെയായിരുന്നു മനസ്സ്. അപ്പോഴേക്ക് വേറെ ഒരാൾക്ക് നേരെ ഉണ്ണാൻ മനക്കൽ തന്നെ എത്തണമെന്ന് പിടിത്തം. അവിടെ സകലം പിടിത്തം അല്ലേ? ശാസ്ത്രികൾ: ആർക്ക്? ഇന്ദുലേഖയ്ക്കോ? ഗോവിന്ദൻ: അതെ. ശാസ്ത്രികൾ: ഒരു പിടിത്തവുമില്ല. ഇത്ര ദുഷ്ടബുദ്ധിയായിട്ടൊരു സ്ത്രീയെ ഞാൻ കണ്ടിട്ടില്ല. ഗോവിന്ദൻ: മഹാദുഷ്ടയാണ്, എനിക്ക് സംശയമില്ല. എന്തു ചെയ്യും, തമ്പുരാൻ അതിപ്രേമം. അങ്ങനെ തന്നെ ഇന്ദുലേഖയ്ക്ക് അങ്ങോട്ടും. പിന്നെ എന്താണ് നിവൃത്തി? ഇനി ഞങ്ങൾ ഇന്ദുലേഖയുടെ ദാസന്മാർ തന്നെ. എന്തു ചെയ്യാം? ശാസ്ത്രികൾ: ഇന്ദുലേഖയുടെ പ്രേമം പണം പിടുങ്ങണമെന്നുള്ള പ്രേമം തന്നെ, മറ്റൊരു പ്രേമവുമല്ല. ഗോവിന്ദൻ: അതെ, അതിനാർക്കാണ് സംശയം? ഞാൻ പോകുന്നു, പല്ലക്ക് വളരെ ദൂരത്തായി എന്നു പറഞ്ഞ് ഗോവിന്ദൻ ഓടിപ്പോയി. ശാസ്ത്രികളും നമ്പൂരിമാരും തീവണ്ടി സ്റ്റേഷനിലേക്കുള്ള വഴിക്കും പുറപ്പെട്ടു. മാധവൻ മദ്രാശിയിൽ നിന്നയച്ച കത്ത് പ്രകാരം ഈ സംബന്ധം നടന്നതിന്റെ തലേ ദിവസം വണ്ടിക്ക് പുറപ്പെട്ട് നമ്പൂതിരിപ്പാട്ടിലെ ഘോഷയാത്ര ഉണ്ടായ ദിവസം 11:30 മണിക്ക് ശാസ്ത്രികളും മറ്റും വണ്ടി കയറാൻ പോകുന്ന സ്റ്റേഷനിലിറങ്ങി. സ്റ്റേഷന് സമീപം 2-3 ചോറ്റുകച്ചവടം ചെയ്യുന്ന മഠങ്ങളുണ്ട്. ക്ഷീണം നിമിത്തം അതിലൊരു മഠത്തിൽ കയറി ഊണുകഴിച്ച് വൈകുന്നേരത്തേക്ക് വഴിയിലുള്ള തന്റെ വക സത്രത്തിൽ താമസിച്ചു. പിറ്റേന്ന് ഊണിന് തക്കവണ്ണം ഭവനത്തിലെത്താമെന്ന് നിശ്ചയിച്ചു. തന്റെ കൂടെ ഒരു ഭൃത്യൻ മാത്രമുണ്ട്.
ചിന്നനെയും മറ്റൊരു ഭൃത്യനെയും മദിരാശിയിൽ തന്നെ നിർത്തി 8 ദിവസത്തെ കൽപ്പന വാങ്ങി പോന്നതാണ്. ചോറ്റ് കച്ചവടം ചെയ്യുന്ന മഠത്തിൽ കയറി ചെന്നപ്പോൾ അവിടെ വഴിയാത്രക്കാർ ഒരു 2-3 നമ്പൂരിമാരും 2-4 പട്ടന്മാരും തമ്മിൽ സംസാരമാണ്. ഇവർ തലേ ദിവസം പകലത്തെ വാരത്തിൽ ചെമ്പാഴിയോട്ട് ക്ഷേത്രത്തിൽ ഭക്ഷണം കഴിച്ചു പോന്നവരാണ്. അന്നത്തെ രാവിലത്തെ വണ്ടി കിട്ടാതെ താമസിക്കുന്നതാണ്. എല്ലാവരും ഊണ് കഴിഞ്ഞിരിക്കുന്നു. എന്നിട്ട് വെടി പറയുന്നു. മാധവൻ ചെന്ന് കയറുമ്പോൾ ഒരു നമ്പൂരി, ഇന്ദുലേഖയുടെ ഭാഗ്യം തന്നെ എന്ന് എനിക്ക് തോന്നുന്നു. മാധവൻ ഇന്ദുലേഖ എന്ന പേർ കേട്ടപ്പോൾ ഒന്ന് ഞെട്ടി ഭ്രമിച്ചു. ഇതെന്ത് കഥയാണ് എന്ന് വിചാരിച്ചു. മാധവൻ, ഏത് ഇന്ദുലേഖ എന്ന് ആ മിറ്റത്ത് നിന്നുകൊണ്ട് തന്നെ ആ വാക്കു പറഞ്ഞ നമ്പൂതിരിയോട് ചോദിച്ചു. നമ്പൂരി, ചെമ്പാഴിയോട്ട് ഇന്ദുലേഖ എന്ന പെണ്ണ്. എന്താണ്, അവളെ അറിയുവോ? മാധവൻ, എന്താണ് ഇന്ദുലേഖയ്ക്കൊരു ഭാഗ്യം വന്നത്? കേൾക്കട്ടെ. നമ്പൂരി, ഇന്ദുലേഖയ്ക്ക് ഇന്നലെ സംബന്ധമായിരുന്നു. മാധവൻ ഇടിതട്ടിയ മരം പോലെ ഒരു ക്ഷണം നിന്നു. പിന്നെ ഒച്ച വലിച്ചിട്ട് വരുന്നില്ല. എന്ത് ചെയ്തിട്ടും വരുന്നില്ല. ഒരു മിനിറ്റ് കഴിഞ്ഞിട്ട് ആര് ആര് എന്ന് ചോദിച്ചു. ഒരു ശവം സംസാരിക്കാറുണ്ടെങ്കിൽ ആ മാതിരി എന്ന് പറയാം. മാധവൻ, ആര് ആര് ആരാണ് സംബന്ധം തുടങ്ങിയത്? മാധവന്റെ ഭാവം കണ്ടിട്ട് നമ്പൂരിമാരൊക്കെ കൂടി ഒന്ന് ഭ്രമിച്ചു വശായി. ആരും ഒന്നും മിണ്ടാതെ അന്യോന്യം മുഖത്തോട് മുഖം നോക്കിക്കൊണ്ടിരുന്നു. മാധവൻ, ആര് ആര് പറയൂ, എന്താണ് പറയാൻ മടിക്കുന്നത്? പറയൂ പറയൂ, എന്താണ് മടിക്കുന്നത്? പറയരുതേ. ആരാണ് സംബന്ധം തുടങ്ങിയത്? കേൾക്കട്ടെ. ഒരു നമ്പൂരി, എന്താണ് ഹേ വല്ലാതെ ഒരു പരിഭ്രമം? എന്താണിത്ര ദേഷ്യം? ഞങ്ങൾ വിവരമൊന്നും അറിയില്ല. മാധവൻ, വിവരമൊന്നും അറിയാതെ തുമ്പില്ലാതെ വല്ലതും പറഞ്ഞാൽ? ഒരു പട്ടർ, എന്താണോ ഭാവം? എന്താണ് ഞങ്ങളെ ശിക്ഷിച്ചു കളയുമോ? മാധവൻ, അത് കാണണോ എന്ന് ചോദിച്ച് മാധവൻ നിന്നിടത്ത് നിന്ന് ഒന്നിളകി. അപ്പോൾ മറ്റൊരു നമ്പൂരി എണീറ്റ് സമാധാനപ്പെടുത്തി. ഹേ, കോപമരുത്, ഇരിക്കൂ. വണ്ടി ഇറങ്ങി വരുന്നതായിരിക്കും, മദിരാശിയിൽ നിന്ന് വരുന്നതായിരിക്കും. ക്ഷീണം മുഖത്ത് തന്നെ കാണാനുണ്ട്. ഇരിക്കൂ, എന്നിട്ട് വിശേഷം പറയാം. മാധവൻ, ആരാണ് സംബന്ധം ചെയ്തത്? അതെനിക്ക് കേൾക്കണം. പട്ടർ, മൂർക്കില്ലാത്ത മനക്കൽ നമ്പൂതിരിപ്പാട്. മാധവൻ, എന്നാണ് സംബന്ധം നടന്നത്? പട്ടർ, ഇന്നലെ ആയിരിക്കണം. ഞങ്ങൾ നേരത്തെ പോന്നിരിക്കുന്നു. ഇന്നലെ രാത്രിക്കാണ് സംബന്ധം നിശ്ചയിച്ചിരുന്നത്. അത് ഞങ്ങളറിയും, അത് സൂക്ഷ്മമായി ഞങ്ങളറിയും. മാധവൻ, എങ്ങനെ സൂക്ഷ്മമായി അറിഞ്ഞു? പട്ടർ, അമ്പലത്തിൽ സകല ആളുകളും പറഞ്ഞു. അവിടുത്തെ സംബന്ധക്കാരൻ ശീനുപട്ടരും പറഞ്ഞു. എന്നോട് തന്നെ പറഞ്ഞു. മാധവൻ നിർജീവനായി എറയത്ത് തന്നെ ഇരുന്നു. ആ മഠത്തിലെ ചോറ്റുകച്ചവടക്കാരി ഒരു കിഴവി ബ്രാഹ്മണ സ്ത്രീ ഈ അതിസുന്ദരനായ കുട്ടിയെ വളരെ പരവശനായി കണ്ടിട്ട് വേഗം പുറത്തു വന്നൊരു പായ എടുത്തുകൊടുത്ത് ഇതിലിരിക്കാം എന്ന് പറഞ്ഞു. കുറേ സംഭാരം കുടിച്ചാൽ ക്ഷീണത്തിന് ഭേദമുണ്ടാവും, കൊണ്ടുവരട്ടെ?
എന്നു ചോദിച്ചു. മാധവൻ ഈ വാക്കുകളൊന്നും കേട്ടതേയില്ല. നിലത്തു തന്നെ ഇരുന്നു. കുറെ കഴിഞ്ഞപ്പോൾ ഇന്ന ആളോടാണെന്നില്ല, എനിക്ക് കുടിപ്പാൻ കുറെ വെള്ളം വേണം എന്ന് പറഞ്ഞു. ഒരു നമ്പൂരി വേഗം വെള്ളം എടുത്തുകൊണ്ടുവന്നു. മാധവൻ വെള്ളം കുടിച്ച് പായ നീർത്തി അതിൽ കിടന്നു. അതികോമളനായിരിക്കുന്ന ഈ കുട്ടിയുടെ വ്യസനവും സ്ഥിതിയും കണ്ട് ആ മഠത്തിലുണ്ടായിരുന്നവരെല്ലാം ഒരുപോലെ വ്യസനിച്ചു. കുറെ കിടന്ന ശേഷം എഴുന്നേറ്റ് തന്റെ എഴുത്തുപെട്ടി തുറന്ന് തനിക്ക് അച്ഛൻ ഗോവിന്ദപ്പണിക്കർ നമ്പൂതിരിപ്പാട്ടിലെ സംബന്ധത്തെപ്പറ്റി മദിരാശിക്ക് എഴുതിയിരുന്ന എഴുത്തു വായിച്ചു. ആ വായിച്ച ഭാഗം താഴെ ചേർക്കുന്നു. കാരണവരും കേശവൻ നമ്പൂതിരിയും ഇന്ദുലേഖയ്ക്ക് മൂർക്കില്ലാത്ത മനയ്ക്കൽ നമ്പൂതിരിപ്പാട്ടിലെ കൊണ്ട് സംബന്ധം നടത്തിക്കുവാൻ അത്യുത്സാഹം ചെയ്തു വരുന്നു. ഈ നമ്പൂതിരിപ്പാട് വലിയൊരു ദ്രവ്യസ്ഥനാണ്. എങ്കിലും എനിക്ക് ഈ കാര്യം നടക്കുമെന്ന് തോന്നുന്നില്ല. കുട്ടനിതിൽ വിഷാദമൊട്ടും വേണ്ട. ഇത് വായിച്ച് പെട്ടിയിൽ തന്നെ വച്ച് മാധവൻ പിന്നെയും അവിടെ കിടന്ന് വിചാരം തുടങ്ങി. ഇങ്ങനെ വരാമോ? ഒരിക്കലും വരാൻ സംഗതിയില്ല. എന്നാൽ ഈ നമ്പൂതിരിപ്പാട്ടിലെ പറ്റി മാധവി എനിക്ക് ഒരെഴുത്തയച്ചു കണ്ടില്ലല്ലോ. മാധവിയുടെ ഒരെഴുത്തും ഞാൻ പോന്നതിൽ പിന്നെ എനിക്ക് കിട്ടിയിട്ടില്ല. ഇങ്ങനെ എഴുതാതിരിക്കാറില്ല മുൻപ്. ഇരിക്കട്ടെ, വേറെ സംഗതി വശാലും അങ്ങനെ വരാം. എന്നാൽ ശീനുപട്ടർ വർത്തമാനങ്ങളൊന്നും അറിയാതെ ഈ കാര്യത്തിൽ ഭോഷ്കു പറയാൻ സംഗതിയില്ല. എന്തൊരു കഥയാണിത്! സ്ത്രീകളുടെ മനസ്സ് ഇങ്ങനെയായിരിക്കാം. നമ്പൂതിരിപ്പാട് എന്നെക്കാൾ യോഗ്യനായിരിക്കാം. എന്നെക്കാൾ അധികവും സമർത്ഥനും രസികനുമായിരിക്കാം. ഇന്ദുലേഖ ഭ്രമിച്ചിരിക്കാം. അമ്മാമന്റെ നിർബന്ധവും ഉണ്ടായിരിക്കാം എന്നൊക്കെ ഒരിക്കൽ ആലോചിക്കും. പിന്നെ അതെല്ലാം തെറ്റാണെന്ന് വിചാരിക്കും. എന്റെ മാധവി അന്യപുരുഷനെ ഒരിക്കലെങ്കിലും കാംക്ഷിക്കുവോ? ഞാൻ എന്തൊരു ശപ്പനാണ്. ഛീ, എന്തോ ഒരു ഭോഷ്കുണ്ടാക്കിയത് ഇക്കൂട്ടർ കേട്ടുവന്നതാണ്. ഇങ്ങനെ കുറേ ആലോചിക്കും. എന്നാൽ ശീനുപട്ടർ പറഞ്ഞു എന്ന് പറവാൻ എന്ത് സംഗതി? അതിന് സംഗതിയില്ലല്ലോ എന്നോർത്ത് വ്യസനിക്കും. ഇങ്ങനെ മനസ്സങ്ങോട്ടും ഇങ്ങോട്ടും ചലിച്ചുകൊണ്ട് മാധവൻ കിടക്കുമ്പോൾ അഞ്ചാറ് വഴിപോക്കർ പിന്നെയും എത്തി. അവർ നമ്പൂതിരിപ്പാട്ടിലെ സമീപവാസികളാണ്. വഴിയിൽ വെച്ച് നമ്പൂതിരിപ്പാട്ടിലെ ഘോഷയാത്ര കണ്ടവരാണ്. അവർ വന്നെത്തിക്കൂടുമ്പോൾ അതിലൊരാൾ ഇരിക്കുന്നതിൽ താനുമായി മുമ്പ് പരിചയമുള്ള ഒരാളോട് പറയുന്നു, ഇന്നു വഴിയിൽ ഞങ്ങളൊരു ഘോഷയാത്ര കണ്ടു. ഇത് പറയുന്നത് കേട്ടപ്പോൾ തന്നെ മാധവന് കാര്യം മനസ്സിലായി. ഇലക്ട്രിക് ബാറ്ററി എന്ന വിദ്യുച്ഛക്തി യന്ത്രപ്പെട്ടി കൈകൊണ്ട് പിടിച്ചവന് ആ യന്ത്രം തിരിച്ചാൽ ശരീരത്തിലാകപ്പാടെ എന്തൊരു വ്യാപാരമുണ്ടാവുമോ അതുപോലെ മനസ്സിനെന്ന് മാത്രമല്ല സർവ്വ അവയവങ്ങൾക്കും ഒരു തരിപ്പോ ദുസ്സഹമായ വേദനയോ തോന്നി. ഒരു നമ്പൂതിരി, എന്താണ് ഘോഷം? ആരുടെ യാത്രയാണ്? മാധവനെ മുമ്പ് സമാധാനപ്പെടുത്തിയ നമ്പൂരി, എടോ ഒന്നും ചോദിക്കണ്ട, ആ കിടക്കുന്ന വിദ്വാൻ ഇനിയും ശണ്ഠ കൂടും. മറ്റൊരു നമ്പൂതിരി, ഇതെന്ത് കഥയാണ്? നോക്കൊന്നും സംസാരിച്ചുകൂടാന്നോ? ശണ്ഠ കൂടട്ടെ, എന്താണ് ഘോഷം പറയൂ. ഒടുവിൽ വന്ന വഴിയാത്രക്കാരിലൊരുവൻ, മൂർക്കില്ലാത്ത മനയ്ക്കൽ നമ്പൂതിരിപ്പാട്ടിലെ യാത്ര. ചെമ്പാഴിയോട്ട് നിന്ന് ഇന്നലെ സംബന്ധം കഴിഞ്ഞ പെണ്ണൊരു പല്ലക്കിൽ, ചെറുശ്ശേരി ഗോവിന്ദൻ നമ്പൂതിരി ഒരു മഞ്ചലിൽ, കറുത്തേടത്ത് കേശവൻ നമ്പൂതിരി ഒരു മഞ്ചലിൽ. വളരെ ഭൃത്യന്മാർ, വാളും പരിശയും നിലവിളിയും ആർപ്പും ഘോഷം, മഹാഘോഷം. മുമ്പ് സമാധാനം പറഞ്ഞ നമ്പൂരി മറ്റൊരു നമ്പൂരിയോട്, അതാ എണീറ്റു, ഇപ്പോൾ ശണ്ഠ കൂടു എന്ന് തോന്നുന്നു. അതാ നോക്കൂ, പുറപ്പാട് നോക്കൂ. മാധവൻ, ഇല്ല ഹേ, ഞാൻ ഒരു ശണ്ഠയും കൂട്ടുന്നില്ല എന്നു പറഞ്ഞ് മഠത്തിന്റെ മിറ്റത്തിറങ്ങി അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ടിരുന്നു. അപ്പോൾ ശങ്കരശാസ്ത്രികളും മറ്റും അതിന്റെ നേരെ തെക്കേ മഠത്തിലേക്ക് ചെന്നു കയറുന്നത് കണ്ട്, ശങ്കരശാസ്ത്രികളല്ലേ അത് എന്ന് മാധവൻ ചോദിച്ചു. ശാസ്ത്രികൾ തിരിഞ്ഞു നോക്കി വല്ലാതെ ഭ്രമിച്ചു. മഹാപാപം, ഇതും ഇത്ര ക്ഷണം എനിക്ക് സംഗതി വന്നുവോ? ഈ കുട്ടിയെ ഞാൻ എങ്ങനെ കാണും? എന്തു പറയും? ഞാൻ മഹാപാപി തന്നെ എന്ന് വിചാരിച്ചു. ശാസ്ത്രികൾ, അതെ ഞാൻ തന്നെ എന്ന് പറയുമ്പോഴേക്ക് മാധവൻ ഇറങ്ങി അദ്ദേഹത്തിന്റെ അടുക്കെ എത്തിയിരുന്നു. മാധവൻ, ഞാൻ ഇപ്പോൾ ഇവിടെ വച്ച് മാധവിയെക്കുറിച്ച് കേട്ട വർത്തമാനം ശരി തന്നെയോ? ശാസ്ത്രികൾ, അതെ അതെ എന്ന വാക്ക് ഇടുത്തീനു സമം, ഇടുത്തി തന്നെ. മാധവൻ മുഖവും ദേഹവും കരിഞ്ഞു കരിവാളിത്തുപോയി. കാർക്കോടകൻ കടിച്ചപ്പോൾ നളന് വൈരൂപ്യം വന്നതുപോലെ എന്ന് പറയാം. പിന്നെ ശാസ്ത്രികളോടൊന്നും ഉരിയാടിയില്ല. നേരെ കിഴക്കോട്ട് നോക്കിയപ്പോൾ ഒരു വലിയ കുളവും ആൽത്തറയും കണ്ടു. ആ ഭാഗത്തേക്ക് നടന്നു. ശാസ്ത്രികളും പിന്നാലെ തന്നെ നടന്നു. അത് മാധവൻ അറിഞ്ഞില്ല. കുളവക്കിൽ അരയാൽത്തറ ചാരി അന്ധനായി നിർവികാരനായി ഒരമണിക്കൂർ നേരം നിന്നു. അപ്പോഴേക്ക് മനസ്സിന് നല്ല ശാന്തത വന്നു. തിരിഞ്ഞു നോക്കിയപ്പോൾ ശാസ്ത്രികൾ അടുക്കെ നിൽക്കുന്നത് കണ്ടു. ശാസ്ത്രികളെ കണ്ടപ്പോൾ സാധു മാധവൻ കരഞ്ഞുപോയി. കണ്ണിൽ നിന്ന് ജലധാര നിന്നില്ല. ശാസ്ത്രികളും കരഞ്ഞു. ഇങ്ങനെ കഴിഞ്ഞു അല്പനേരം. സാധു ശാസ്ത്രികൾക്ക് മാധവനെക്കാളും വ്യസനം. ഒരു വാക്കുപോലും പറവാൻ സാധിച്ചില്ല. ഒടുവിൽ മാധവന് തന്നെ ഇതു വലിയ അവമാനമാണെന്ന് തോന്നി. താൻ കണ്ണുനീർ തുടച്ച് ധൈര്യം നടിച്ച് ശാസ്ത്രികളോട് സംസാരിച്ചു. മാധവൻ, ശാസ്ത്രികൾ എന്തിനു വിഷാദിക്കുന്നു? വിഷാദിക്കരുത്. ലോകത്തിൽ ഇതെല്ലാം ഉണ്ടാവുന്ന കാര്യങ്ങളാണല്ലോ. ശാസ്ത്രികൾക്ക് പിന്നെയും ഒരക്ഷരം മിണ്ടിക്കൂടാ. എടത്തൊണ്ട വിറച്ചും കണ്ണുനീരൊഴുക്കിക്കൊണ്ടുമിരുന്നു. ഇദ്ദേഹം നല്ല പഠിപ്പുള്ള രസികനായ ഒരു ബ്രാഹ്മണനാണ്. മാധവനെ കണ്ണിനു മുമ്പിൽ കണ്ടപ്പോഴാണ് ഇദ്ദേഹം ധരിച്ച പ്രകാരം ഇന്ദുലേഖയുടെ ദുഷ്ടയായുള്ള പ്രവൃത്തിയോർത്ത് അധികം സങ്കടപ്പെട്ടത്. മാധവന് ശാസ്ത്രികളെ വളരെ താൽപ്പര്യമാണ്. ഇന്ദുലേഖയ്ക്കും അങ്ങനെ തന്നെ ആയിട്ടാണ് മാധവൻ കണ്ടിട്ടുള്ളത്. മാധവൻ, എന്തിനു ശാസ്ത്രികൾ വെറുതെ വ്യസനിക്കുന്നു? എനിക്കശേഷം വ്യസനമില്ല. പിന്നെ മാധവി, അല്ല ഇന്ദുലേഖയ്ക്കോ വളരെ സന്തോഷമായ കാലവുമല്ലേ? നിങ്ങളുടെ സ്നേഹിതന്മാരായ എനിക്കും ഇന്ദുലേഖയ്ക്കും വ്യസനമില്ലാത്ത കാര്യത്തിൽ എന്നെക്കുറിച്ച് എന്തിന് നിങ്ങൾ വ്യസനിക്കുന്നു? ശാസ്ത്രികൾ, ഇന്ദുലേഖ എന്റെ സ്നേഹത്തിന് ഇനിമേൽ യോഗ്യയല്ല. ഞാനവളെ വെറുക്കുന്നു. ഇത് കേട്ടപ്പോൾ മാധവന് രണ്ടാമതും കണ്ണിൽ ജലം നിറഞ്ഞു. കുറേ നേരം ഒന്നും മിണ്ടാതെ നിന്നു. പിന്നെ മാധവൻ, അവളെ എന്തിനത്ര കുറ്റം പറയുന്നു? അമ്മാവന്റെ പിടുത്തമായിരിക്കണം. ശാസ്ത്രികൾ, എന്നാൽ വേണ്ടതില്ലല്ലോ. ഇന്ദുലേഖയുടെ സ്വന്തം ഇഷ്ടപ്രകാരം തന്നെ ഉണ്ടായതാണിത്. അവളും നമ്പൂതിരിപ്പാടുമായി ബഹു ഇഷ്ടമായി മനസ്സ് ലയിച്ച പോലെയാണ് എല്ലാം കണ്ടത്. എന്നാൽ നമ്പൂതിരിപ്പാടോ പടുവിഡ്ഢി എന്ന് ലോകപ്രസിദ്ധൻ. കണ്ടാൽ ഒരശ്വമുഖൻ. മാധവൻ, മതി മതി, എനിക്കിതൊന്നും കേൾക്കണ്ട.
ഞാൻ ഇന്നത്തെ വൈകുന്നേരത്തെ വണ്ടിക്ക് തന്നെ മദിരാശിക്ക് മടങ്ങിപ്പോകുന്നു. ശാസ്ത്രികൾ: അതാണിപ്പോൾ നല്ലതെന്ന് എനിക്കും തോന്നുന്നു. എന്നാൽ വേഗം ഊണ് കഴിക്കണ്ടേ? മാധവൻ: ഊണ് കഴിക്കണമെന്നില്ല. ശാസ്ത്രികൾ: അങ്ങനെ പോരാ. മഠത്തിൽ വന്നിരിപ്പാനും മറ്റും സുഖമില്ലെങ്കിൽ ചോറ് ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവരാമല്ലോ. ആൽത്തറ വിജനമായിരിക്കുന്നു, നല്ല തണുപ്പുണ്ട്. മാധവൻ: എന്നാൽ നിങ്ങൾ ഭക്ഷണം കഴിഞ്ഞിട്ട് കുറെ ചോറ് ഇവിടെ കൊണ്ടുവന്ന് തന്നേക്കിൻ. ശാസ്ത്രികൾ ഉണ്ണാൻ പോയി. മാധവൻ അരയാൽ തറയിലിരുന്ന് വിചാരവും തുടങ്ങി. അതെല്ലാം ഇവിടെ പറയുന്നത് നിഷ്ഫലം. ചിലതെല്ലാം ചെയ്യാൻ നിശ്ചയിച്ചു വെച്ചു. അതീ കഥയിൽ ഇനി കാണാമല്ലോ. ഊൺ കഴിഞ്ഞ് വണ്ടിയിൽ കയറി. ശാസ്ത്രികൾ കൂടെ വരാമെന്ന് പറഞ്ഞതിനെ സമ്മതിച്ചില്ല. പിറ്റേ ദിവസം മദ്രാശിയിലെത്തിയ ഉടനെ ഗിൽഹാം സാഹിബിനെ കാണാൻ പോയി. അദ്ദേഹം അന്ന് കച്ചേരിക്ക് പോയിട്ടില്ല. ആപ്പീസ് മുറിയിലിരിക്കുന്നു. മാധവന്റെ കാർഡ് കണ്ടപ്പോൾ ഒന്ന് ആശ്ചര്യപ്പെട്ടു. 8 ദിവസം കൽപ്പന വാങ്ങി തലേ ദിവസത്തിന് മുമ്പത്തെ ദിവസം മലയാളത്തിലേക്ക് കല്യാണം കഴിപ്പാനാണെന്ന് പറഞ്ഞുപോയ മാധവൻ മടങ്ങി വന്നുവോ എന്ന് ആശ്ചര്യപ്പെട്ട് വിളിക്കാൻ പറഞ്ഞു. മാധവൻ അകത്തേക്ക് കയറി വന്നു. സായിവ് മുഖത്തേക്ക് നോക്കിയപ്പോൾ വളരെ വ്യസനിച്ചുപോയി. ഈ ഗിൽഹാം സായിവ് മാധവനിൽ വളരെ പ്രിയമുള്ള ഒരാളായിരുന്നു. മാധവനെ സിവിൽ സർവീസ് എടുപ്പാൻ അദ്ദേഹം തീർച്ചപ്പെടുത്തി വച്ചിരിക്കുന്നു. വണ്ടിയിൽ 2-3 ദിവസത്തെ വഴിയാത്രയും മനസ്സിന്റെ വ്യസനവും നിമിത്തം മാധവന്റെ മുഖം കഠിനമായി വാടിയിരുന്നു. മുമ്പ് കാർഡ് അയച്ചിട്ടില്ലായിരുന്നുവെങ്കിൽ സായിവ് മാധവനെ കണ്ടറിവാൻ പക്ഷേ പ്രയാസപ്പെടുമായിരുന്നുവെന്ന് പറയാം. കണ്ട ഉടനെ ഗിൽഹാം സായിബ്, മാധവ, എന്താണിത്? കുടുംബത്തിൽ ആരെങ്കിലും മരിച്ചുവോ? എന്താണ് നീ ബന്ധപ്പെട്ടു മടങ്ങിയത്? നിന്റെ മുഖവും ഭാവവും വല്ലാതിരിക്കുന്നു. ഇരിക്കൂ. മാധവൻ: എന്റെ കുടുംബത്തിലും സ്നേഹിതന്മാരിലും ആരും മരിച്ചിട്ടില്ല. എന്നാൽ എനിക്ക് മനസ്സിന് വലുതായ വ്യസനം വന്നിട്ടുണ്ട്. അതെന്റെ മേൽ ഇത്ര വാത്സല്യമുള്ള താങ്കളെ ഗ്രഹിപ്പിക്കാൻ ഞാൻ മടിക്കുന്നില്ല. ഇത് കേട്ട ഉടനെ ബുദ്ധിമാനായ സായിവിന് ഏകദേശ കാര്യം മനസ്സിലായി. കല്യാണത്തിനാണ് മാധവൻ പോകുന്നതെന്ന് പറഞ്ഞു. കൽപ്പന വാങ്ങിപ്പോയത് തനിക്ക് ഓർമ്മയുണ്ട്. അതിനു വല്ല തകരാറും വന്നിരിക്കാം. ആ കാര്യം തന്നോട് പറയുന്നതിന് മാധവന് മടിയുണ്ടാകയില്ലെങ്കിലും പറയുമ്പോൾ ഒരു സമയം ലജ്ജ ഉണ്ടാവുമായിരിക്കും. അതാണ് ക്ഷണേന പറയാം എന്നൊരു പീഠിക വെച്ചു പറഞ്ഞത് എന്ന് സായിബ് വിചാരിച്ചു. ഗിൽഹാം സായിബ്: എനിക്ക് കാര്യം ഇപ്പോൾ അറിയണമെന്നില്ല. പിന്നെ സാവകാശത്തിൽ പറഞ്ഞാ മതി. എന്നാൽ നിനക്ക് വല്ലതും വേണ്ടതുണ്ടെങ്കിൽ ചെയ്യാൻ ഞാൻ ഒരുക്കമാണ്. മാധവൻ: എനിക്ക് ദയവ് ചെയ്ത് ഒരു കൊല്ലത്തെ കൽപ്പന തരാൻ ഞാൻ അപേക്ഷിക്കുന്നു. എനിക്ക് കുറെ രാജ്യസഞ്ചാരം ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. കുറെ ആലോചിച്ചിട്ട് സായിബ് മറുപടി പറഞ്ഞു. ഗിൽഹാം സായിബ്: മനസ്സിന് വല്ല സുഖക്കേടുമുണ്ടെങ്കിൽ രാജ്യസഞ്ചാരം ചെയ്യുന്നതുപോലെ അതിന്റെ നിവൃത്തിക്ക് വേറെ ഒന്നുമില്ല. നിന്റെ വിചാരം എനിക്ക് പൂർണ്ണ ബോധ്യമായിരിക്കുന്നു. വിശേഷിച്ച് നീ പഠിപ്പ് കഴിഞ്ഞ ശേഷം എങ്ങും സഞ്ചരിച്ചിട്ടില്ല. ഞങ്ങൾ ബിലാത്തിയിൽ യൂണിവേഴ്സിറ്റി വിട്ടാൽ ഞങ്ങൾ ബിലാത്തിയിൽ യൂണിവേഴ്സിറ്റി വിട്ടാൽ ഒരു സഞ്ചാരം കഴിച്ചിട്ടേ വല്ല ഉദ്യോഗത്തിലും പ്രവേശിക്കാറുള്ളൂ എന്ന് നിനക്ക് തന്നെ അറിയാമല്ലോ. ഏത് രാജ്യത്ത് സഞ്ചരിപ്പാനാണ് വിചാരിക്കുന്നത്? കഴിയുമെങ്കിൽ യൂറോപ്പിലേക്കാണ് പോവേണ്ടത്. എന്നാൽ തൽക്കാലം വരുന്ന മാസം മുതൽ 3 മാസം അവിടെ വളരെ ശീതവും സുഖക്കേടുമുള്ള കാലം. അത് കഴിഞ്ഞാൽ വളരെ സുഖമുള്ള കാലമാണ്. ഇപ്പോൾ എങ്ങോട്ട് പോവാനാണ് വിചാരിക്കുന്നത്? മാധവൻ: ഇപ്പോൾ യൂറോപ്പിൽ സുഖമില്ലെങ്കിലും വടക്കേ ഇന്ത്യയിലും ബർമ്മയിലും ഒന്ന് സഞ്ചരിച്ച് ദിക്കുകൾ കാണണമെന്നാണ് വിചാരിക്കുന്നത്. ഗിൽഹാം സാഹിബ്: എന്നാൽ നീ ഇപ്പോൾ ഒരു 4 മാസത്തെ കൽപ്പന എടുത്താൽ മതിയെന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ അധികം വേണമെങ്കിൽ എഴുതി അയച്ചാൽ ഞാൻ അനുവദിക്കാം. നിനക്ക് ക്ഷീണം വളരെ കാണുന്നു, വേഗം പോയി ഭക്ഷണം കഴിക്കൂ എന്നു പറഞ്ഞ് സായിവ് എഴുന്നേറ്റു. മാധവനും എഴുന്നേറ്റ് നിന്നു. സായിവ് മാധവന്റെ കൈപിടിച്ച്, നിനക്ക് സർവ്വശുഭവും ഉണ്ടാവട്ടെ. നിന്റെ വ്യസനങ്ങളെല്ലാം തീർന്ന് ഉടനെ എനിക്ക് നിന്നെ കാണാൻ സംഗതി വരട്ടെ എന്ന് പറഞ്ഞപ്പോൾ സായിവിനും മാധവനും ഒരുപോലെ കണ്ണിൽ വെള്ളം നിറഞ്ഞുപോയി. മാധവൻ ഉടനെ പാർക്കുന്നിടത്ത് വന്ന് കുളിച്ച് ഭക്ഷണം കഴിച്ചു എന്ന് പേരുവരുത്തി. അച്ഛനൊരു കത്തെഴുതി ചിന്നനെയും വാലിയക്കാർ രണ്ടാളെയും കത്തോടുകൂടി മലയാളത്തിലേക്ക് അയച്ചു. പിറ്റേ ദിവസം വൈകുന്നേരത്തെ വണ്ടിക്ക് ബൊമ്പായിലേക്ക് ടിക്കറ്റ് വാങ്ങി മദിരാശി വിടുകയും ചെയ്തു. ഇനി എനിക്ക് പറയുവാനുള്ള കഥ മഹാകഷ്ടമായ കഥയാണ്. ഇത്ര നേരം എഴുതിയതിലും കഷ്ടമാണ്. എങ്കിലും പറയാതെ നിവൃത്തിയില്ലല്ലോ. ചിന്നനും രണ്ടു വാലിയക്കാരും കൂടി പിറ്റേ ദിവസം ഉച്ചയ്ക്ക് വണ്ടിയിറങ്ങി പട്ടരുമഠത്തിൽ കയറി ഊണ് കഴിച്ച് അവിടെ നിന്നു പോന്നു. ചെമ്പാഴിയോട്ട് വക ഊട്ടുപുരയിൽ കയറി അന്ന് അവിടെ താമസിച്ചു. പിറ്റേ ദിവസം രാവിലെ 10 മണിക്ക് ചെമ്പാഴിയോട്ടെത്തി. ചിന്നനും ഒരു വാലിയക്കാരനും പൂവള്ളി വീട്ടിലേക്കും മറ്റേവൻ ഗോവിന്ദപ്പണിക്കരുടെ വീട്ടിലേക്കും പോയി. ഇവൻ ചെല്ലുമ്പോൾ ഗോവിന്ദപ്പണിക്കരും ഗോവിന്ദൻകുട്ടി മേനോനും കൂടി 2 കസാലയിലിരുന്ന് വെടി പറയുന്നു. വാലിയക്കാരൻ പടി കടന്നത് കണ്ട ഉടനെ ഗോവിന്ദപ്പണിക്കർ എഴുന്നേറ്റ് മാധവൻ എത്തിയോ എന്ന് ചോദിച്ചും കൊണ്ട് കോലായിന്റെ വക്കിൽ നിന്നു. മേനോൻ യജമാനൻ വന്നിട്ടില്ല, ഒരെഴുത്തുണ്ട് പറഞ്ഞു. അപ്പോൾ തന്നെ ഗോവിന്ദപ്പണിക്കർക്ക് ഒരു സുഖക്കേട് തോന്നി. ദീനമൊന്നുമില്ലല്ലോ? ഇല്ല എന്ന് വാലിയക്കാരൻ പറഞ്ഞ ശേഷം എഴുത്തു തുറന്നു വായിച്ചു. അദ്ദേഹം വായിച്ച എഴുത്ത് താഴെ ചേർക്കുന്നു. എല്ലാം ശങ്കരശാസ്ത്രികളും മറ്റും പറഞ്ഞറിഞ്ഞു. എന്റെ അഭിപ്രായം പോലെ തന്നെ അച്ഛനും ഇന്ദുലേഖയുടെ മേൽ അഭിപ്രായമായിരുന്നുവെന്ന് ഞാൻ അറിയുന്നതുകൊണ്ട് ഞാൻ അങ്ങനെ അഭിപ്രായപ്പെട്ടു പോയതിൽ എന്നെ വളരെ നിന്ദിക്കുന്നില്ല. മനുഷ്യരുടെ കൗടില്യം എത്രയെന്നും ഏതു വിധമെന്നും ഒരാൾക്ക് ഗണിക്കാൻ കഴിയില്ലല്ലോ. എനിക്ക് മനസ്സിന് അശേഷം സുഖമില്ലാത്തതിനാൽ രാജ്യസഞ്ചാരത്തിന് പോകുന്നു. കുറേ നാൾ കഴിഞ്ഞു സുഖമായാൽ മടങ്ങിവന്ന് അച്ഛനെയും അമ്മയെയും കാണും. അച്ഛൻ ഇത് നിമിത്തം ഒട്ടും വ്യസനിക്കണ്ട. ഞാൻ ആത്മഹത്യ മുതലായ ദുഷ്ടപ്രവൃത്തികളൊന്നും ചെയ്തു കളയുമെന്ന് സംശയിക്കരുത്. രാജ്യസഞ്ചാരം കഴിഞ്ഞ് നിശ്ചയമായി മടങ്ങി വരാനാണ് ഞാൻ ഇപ്പോൾ വിചാരിച്ചിട്ടുള്ളത്. എന്നാൽ അതെത്ര കാലം കൊണ്ടാണെന്ന് ഞാൻ ഉറപ്പിച്ചിട്ടില്ല. അച്ഛനും എന്റെ അമ്മയ്ക്കും ഞാൻ എത്രയോ പ്രിയപ്പെട്ട മകനാണെന്ന് എനിക്ക് നല്ല അറിവുണ്ട്. ഞാൻ എന്തു തന്നെ എഴുതിയാലും അച്ഛൻ വ്യസനം കഴിയുന്നിടത്തോളം പുറത്തു കാണിക്കരുതേ. അച്ഛൻ സ്വൽപ്പം വ്യസനം കാണിച്ചാൽ അമ്മ വളരെ വിഷാദിക്കും. ഞാൻ നാളെ മദിരാശി വിടുന്നു എന്ന് എന്റെ അച്ഛനെ ഗ്രഹിപ്പിപ്പാൻ മാധവൻ. ഈ എഴുത്തു വായിച്ച ഉടനെ എന്റെ കുട്ടാ, നീ എന്നെ ആക്കിയിട്ട് ഓടിപ്പോയി എന്ന് പറഞ്ഞ് മാറിലടിച്ച് ഗോവിന്ദപ്പണിക്കർ ബോധം കെട്ടു വീണു.
ഗോവിന്ദൻകുട്ടി മേനവൻ അതൊന്നും നോക്കാതെ ക്ഷണത്തിൽ എഴുത്തെടുത്ത് വായിച്ചു മനസ്സിലാക്കി. കുറെ വെള്ളം കൊണ്ടുവന്ന് ഗോവിന്ദപ്പണിക്കരുടെ മുഖത്തു തളിച്ച് അദ്ദേഹത്തിന്റെ ബോധം വന്ന ക്ഷണം വളരെ ദേഷ്യത്തോടുകൂടി പറയുന്നു. ഗോവിന്ദൻകുട്ടി മേനോൻ: ഇതെന്താണ് ഈ കാണിച്ചത്? കഷ്ടം കഷ്ടം! ഇത്ര ബുദ്ധിയുണ്ടായിട്ട് ഈ വിധം കാണിച്ചുവല്ലോ. കഷ്ടം, മഹാകഷ്ടം! ഈ ഗോഷ്ഠി കണ്ടപ്പോൾ മാധവൻ മരിച്ചുപോയേ എന്ന് ഞാൻ ശങ്കിച്ചുപോയി. ജ്യേഷ്ഠന് ബുദ്ധിയും അറിവും ഇല്ലാഞ്ഞിട്ടല്ല, മാധവനോടുള്ള അതിപ്രേമം കൊണ്ടായിരിക്കും ഇങ്ങനെ അനാവശ്യമായി വ്യസനിച്ചത്. മാധവൻ എന്താണിപ്പോൾ ഒന്ന് വന്നത്? മനസ്സിന് സുഖമില്ലെന്ന് തോന്നി കുറെ ദിവസം രാജ്യസഞ്ചാരത്തിന് നിശ്ചയിച്ചു മദിരാശിയിൽ നിന്ന് പോയി എന്ന് അറിയിച്ചിരിക്കുന്നു. എന്താണിതിൽ ഇത്ര വ്യസനിപ്പാനുള്ളത്? ഇന്ത്യ രാജ്യം എങ്ങും തീവണ്ടിയുണ്ട്. യൂറോപ്പിലേക്ക് പോകുന്നതായാൽ അത് സുഖമായി എളുപ്പത്തിൽ സാധിക്കും. നമ്മൾക്ക് അയാളുടെ വർത്തമാനം പണം ചെലവിട്ടാൽ എങ്ങനെയെങ്കിലും അറിയാം. പക്ഷേ നമ്മൾക്ക് തന്നെ തിരിഞ്ഞു പോവാം. ഗോവിന്ദപ്പണിക്കർ: അതിനെന്താണ് സംശയം? ഞാൻ ഇനി ഭക്ഷണം കഴിക്കുന്നത് ഈ മലയാളം വിട്ടിട്ട്, അതിന് സംശയമില്ല. ഗോവിന്ദൻകുട്ടി മേനോൻ: ആവട്ടെ, പോവുന്നതിനെന്തു വിരോധം? നിശ്ചയമായി ഞാനും വരാം. ഇങ്ങനെ തുമ്പില്ലാതെ വ്യസനിക്കുന്നത് എന്ത് കഷ്ടം! ജ്യേഷ്ഠന്റെ ഈ വ്യസനം കണ്ടാൽ മാധവന്റെ അമ്മ എങ്ങനെ ജീവിക്കും? ഇത്രത്തോളം പറയുമ്പോഴേക്ക് ശുദ്ധവെയിലിൽ ഇന്ദുലേഖ കയറി വരുന്നത് കണ്ടു. ഉടനെ ഗോവിന്ദപ്പണിക്കർ കണ്ണീർ തുടച്ചു എണീറ്റ് നിന്നു. ഇന്ദുലേഖ വെയിലത്ത് നടന്ന് വിയർത്തു മുഖവും മറ്റും രക്തവർണമായിരിക്കുന്നു. തലമുടി മുഴുവനും അഴിഞ്ഞു വീണെഴയുന്നു. എന്താണ് മദിരാശി വർത്തമാനം എന്ന് ചോദിക്കുമ്പോഴേക്ക് പിന്നാലെ ഇന്ദുലേഖയുടെ അമ്മ, മുത്തശ്ശി, പാർവതിയമ്മ, അഞ്ചാറ് ദാസിമാർ ഇവരും കയറി വരുന്നത് കണ്ടു. എല്ലാം കൂടി അവിടെ ഒരു തിരക്കെന്നേ പറവാനുള്ളൂ. ഇന്ദുലേഖ: എന്താണ് മദിരാശി വർത്തമാനം? എന്നോട് പറയരുതേ. ഗോവിന്ദൻകുട്ടി മേനോൻ: ഇന്ദുലേഖ അകത്തു പോവൂ, ഒന്നും ഭ്രമിക്കണ്ട, വ്യസനിക്കാനൊന്നുമില്ല. പാർവതിയമ്മ: അയ്യോ, എന്റെ കുട്ടി എവിടെ പോയി കളഞ്ഞു? അയ്യയ്യോ, ഞാൻ ഇനി അരനാഴിക ജീവിച്ചിരിക്കയില്ല. ഇന്ദുലേഖ: എഴുത്തു കൊണ്ടുവന്നു എന്ന് ചിന്നൻ എന്നോട് പറഞ്ഞുവല്ലോ, ആ എഴുത്തെവിടെ? ഗോവിന്ദപ്പണിക്കർ എഴുത്ത് ഇന്ദുലേഖയുടെ കയ്യിൽ കൊടുത്തു. ഇന്ദുലേഖ എഴുത്തു വായിച്ച ഉടനെ അകത്തൊരു മുറിയിൽ പോയി ഒരു കട്ടിലിന്മേൽ വീണ് കരഞ്ഞു തുടങ്ങി. പാർവതിയമ്മയുടെ നിലവിളി സഹിച്ചുകൂടാതെയായി. എന്റെ മകനെ, നിന്നെ ഇനി എന്ന് ഞാൻ കാണും? എന്റെ മകനെ പോലെ ഒരു കുട്ടിയെ ഈ ഭൂമിയിൽ കാണാനില്ലല്ലോ ഈശ്വരാ. ഞാൻ ഇനി എന്തിനു ജീവിച്ചിരിക്കുന്നു ഈശ്വര? എന്റെ കുട്ടി, നിന്നെ ആരു നോക്കി രക്ഷിക്കും? എനിക്ക് വേറെ ഒരു മക്കളുമില്ലെന്ന് നീ അറിഞ്ഞുകൊണ്ട് നീ ഇങ്ങനെ എന്നെ ഇട്ടേച്ചു പോയല്ലോ ഉണ്ണി ഈശ്വരാ എന്ന് പറഞ്ഞ് കഠിനമായി മാറത്തടിച്ച് നിലവിളിക്കുന്ന കേട്ടുകൊണ്ട് നിൽക്കുന്ന ഒരാൾക്കെങ്കിലും ഒരക്ഷരവും ഈ അമ്മയോട് പറവാൻ ധൈര്യം വന്നില്ല. അപ്പോഴേക്ക് പൂവള്ളിയിൽ നിന്ന് ശങ്കരമേനോൻ, ചാത്തരമേനോൻ മുതലായവർ എല്ലാവരും എത്തി. ശങ്കരമേനോൻ പാർവതിയമ്മയോട്, എന്തിനാണ് നീ ഇങ്ങനെ കരയുന്നത്? മാധവൻ ഒന്നും വന്നിട്ടില്ല. ഇത്രത്തോളം പറയുമ്പോഴേക്കും ശങ്കരമേനോനും കരഞ്ഞുപോയി. ഇദ്ദേഹത്തിന് മാധവന്റെ മേൽ അതിവാത്സല്യമായിരുന്നു. ശങ്കരമേനോൻ കണ്ണീർ തുടച്ചും കൊണ്ട്, 10 ദിവസത്തിലകത്ത് മാധവൻ ഇവിടെ എത്തും. അവൻ ഏത് ദിക്കിലുണ്ടെങ്കിലും ഞങ്ങൾ പോയി കൊണ്ടുവരും. പിന്നെ നീ എന്തിനു വിഷാദിക്കുന്നു? പാർവതിയമ്മ: ജ്യേഷ്ഠൻ പോകുന്നുണ്ടെങ്കിൽ ഞാൻ കൂടെ വരാം. എനിക്കെന്റെ കുട്ടിയെ കാണാതെ ഇവിടെ ഇരിപ്പാൻ കഴിയില്ല, നിശ്ചയം. ശങ്കരമേനോൻ: ആട്ടെ, പാർവതിക്ക് വരാം. പൂവള്ളി പോയി സ്വസ്ഥമായിരിക്കൂ. എണീക്കൂ, കാര്യമൊക്കെ ശരിയായി വരും. മാധവൻ ഒരു ദോഷവും വരികയില്ല. ഗോവിന്ദപ്പണിക്കർ: പാർവതി പൊയ്ക്കോളൂ. ഞാനും ഗോവിന്ദൻകുട്ടിയും ഈ നിമിഷം മാധവനെ തിരയാൻ പോകുന്നു. 10 ദിവസത്തിനകത്ത് മാധവനോടുകൂടി ഞങ്ങളിവിടെ എത്തും. ഒട്ടും വിഷാദിക്കേണ്ട എന്നും മറ്റും പറഞ്ഞ് പാർവതിയമ്മയെ കുറെ സമാശ്വസിപ്പിച്ച് പൂവള്ളി വീട്ടിലേക്ക് അയച്ചു. ഇന്ദുലേഖയോട് ആർക്കും ഒന്നും പറവാൻ ധൈര്യം വന്നില്ല. ഒടുക്കം ഗോവിന്ദൻകുട്ടി മേനവനും ശങ്കരമേനവനും നിർബന്ധിച്ചതിനാൽ ഗോവിന്ദപ്പണിക്കർ ഇന്ദുലേഖ കിടക്കുന്ന അകത്ത് കടന്നു ചെന്നു. ഗോവിന്ദപ്പണിക്കർ ഇന്ദുലേഖയോട്: എന്താണിങ്ങനെ വ്യസനിക്കുന്നത്? ഇങ്ങനെ വ്യസനിപ്പാൻ ഒരു സംഗതിയും നമ്മൾക്കിപ്പോൾ വന്നിട്ടില്ല. ഇന്ദുലേഖ ഇങ്ങനെ വ്യസനിച്ചു കിടക്കുകയാണെങ്കിൽ ഞാനും ഗോവിന്ദൻകുട്ടിയും മാധവനെ തിരഞ്ഞു പോവാൻ നിശ്ചയിച്ചിട്ടുള്ളത് മുടങ്ങും. ഇത് കേട്ടപ്പോൾ ഇന്ദുലേഖ എണീറ്റിരുന്നു. ഇന്ദുലേഖ: തിരഞ്ഞു പോവാൻ ഉറച്ചുവോ? ഗോവിന്ദപ്പണിക്കർ: എന്ത് സംശയമാണ്, ഞാൻ പോവുന്നു. ഇന്ദുലേഖ: ഇന്നലെയോ ഇന്നോ ബൊമ്പായിൽ നിന്ന് കപ്പൽ കയറിയിരിക്കും. എന്നാലോ? അപ്പോഴേക്കും ഗോവിന്ദൻകുട്ടി മേനവൻ അകത്തേക്ക് കടന്നു വന്നു. ഗോവിന്ദൻകുട്ടി മേനോൻ: ഞങ്ങൾക്കെന്താണ് ബിലാത്തിക്ക് പോവാൻ കപ്പൽ കിട്ടുകയില്ലേ? നീ ഒന്നുകൊണ്ടും വ്യസനിപ്പാനില്ല. ഞങ്ങൾ ജീവനോടുകൂടി ഇരുന്നുവെങ്കിൽ മാധവനെ ഞങ്ങൾ ഒന്നിച്ചു കൊണ്ടുവരും എന്നും പറഞ്ഞ് ഗോവിന്ദൻകുട്ടി മേനവൻ അമ്മയെ വിളിച്ച് തനിക്ക് പുറപ്പെടാൻ വേണ്ടുന്നതെല്ലാം ഒരുക്കാൻ പൂവരങ്ങിലേക്ക് പോയി. ഇന്ദുലേഖ ഗോവിന്ദപ്പണിക്കരോട്: ഇങ്ങനെ ഒരു ചതി ചെയ്തതാർ? അദ്ദേഹത്തിനും എനിക്കും ഒരു വിരോധികളുമുള്ളതായി ഞാൻ അറിയുന്നില്ല. ഗോവിന്ദപ്പണിക്കർ: ഇതിലെന്തോ ഒരബദ്ധമായ ധാരണ ജനങ്ങൾക്ക് വന്നുപോയിട്ടുണ്ട്. നമ്പൂതിരിപ്പാട് ഇന്ദുലേഖയുടെ മാളികയിന്മേൽ വെച്ച് പാട്ട് കേട്ട് അവിടെ തന്നെയായിരുന്നു 2 രാത്രിയും ഉറങ്ങിയത് എന്നും മറ്റും ഈ ദിക്കിലെല്ലാം ധാരാളം ഒരു ഭോഷ്ക് നടക്കുന്നുണ്ട്. ഞാൻ പൊൽപ്പായി ഇങ്ങനെ പറയുന്നത് കേട്ടു. പിന്നെ നമ്മുടെ ശാസ്ത്രികളും കുട്ടിയോട് വേണ്ട വിഡ്ഢിത്തമെല്ലാം ചെന്ന് പറഞ്ഞു എന്നല്ലേ കേട്ടത്. എന്തു ചെയ്യാം, നമ്മളുടെ ഗ്രഹപ്പിഴ. കണ്ടില്ലെങ്കിൽ ഞാൻ പിന്നെ ജീവിച്ചിരിക്കുകയുമില്ല എന്നു പറയുമ്പോഴേക്ക് കണ്ണിൽ നിന്ന് വെള്ളം ധാരാളമായി ചാടിത്തുടങ്ങി. ഇന്ദുലേഖ: വ്യസനിക്കരുതേ, അദ്ദേഹത്തെ കാണും, നമ്മൾക്ക് സുഖമായിരിക്കാനും സംഗതി വരും. എന്നാൽ എനിക്ക് മുഖ്യമായ വ്യസനം എന്റെ സ്വഭാവം ഇത്ര വെടുപ്പായി മനസ്സിലായിട്ട് ഞാൻ ഇത്ര അന്തസാരമില്ലാത്തവളാണെന്ന് ഇത്ര വേഗം നിശ്ചയിച്ചു കളഞ്ഞുവല്ലോ എന്നുള്ളതാണ്. ഈ വ്യസനം എനിക്ക് സഹിക്കുന്നില്ല എന്ന് പറഞ്ഞ് ഇന്ദുലേഖ കരഞ്ഞു. ഗോവിന്ദ പണിക്കർ: മാധവൻ ഇക്കുറി മദിരാശിക്ക് പോകുമ്പോൾ ഞാൻ തന്നെ ഇന്ദുലേഖയുടെ തന്റെ ഇടത്തെക്കുറിച്ചും മറ്റും വളരെ പറഞ്ഞിരുന്നു. ഗ്രഹപ്പിഴയ്ക്ക് എന്റെ കുട്ടിക്ക് അതൊന്നും തോന്നിയില്ല. ഞാൻ പുറപ്പെടാനൊക്കെ ഒരുക്കട്ടെ.
എന്നു പറഞ്ഞ് ഗോവിന്ദപ്പണിക്കർ പുറപ്പാടിനുള്ള ശ്രമങ്ങൾ തുടങ്ങി. ഇന്ദുലേഖയെ ഒരുവിധമെല്ലാം സാന്ത്വനം ചെയ്ത് അമ്മ ലക്ഷ്മിക്കുട്ടിയമ്മയോടുകൂടി പൂവരങ്ങിലേക്ക് അയക്കുകയും ചെയ്തു. ഗോവിന്ദപ്പണിക്കർ തന്റെ ഭാര്യയെയും സമാശ്വസിപ്പിച്ചു പുറപ്പെടാനൊരുങ്ങി. പഞ്ചുമേനവന് ഈ വർത്തമാനം കേട്ടപ്പോൾ ബഹു സന്തോഷമായി. കുരുത്തം കെട്ടവൻ അങ്ങനെയെല്ലാം പറ്റും എന്ന് പറഞ്ഞ് സന്തോഷിച്ചു. എന്നാൽ തനിക്ക് മാധവൻ എന്ത് സംഗതിയിലാണ് പൊയ്ക്കളഞ്ഞത് എന്ന് വെളിവായി മനസ്സിലായിട്ടില്ല. തന്റെ ശപഥം കേട്ടിട്ട് ഭയപ്പെട്ടിട്ടോ മറ്റോ ആയിരിക്കാമെന്നൊരു ഊഹം മാത്രമുണ്ട്. പഞ്ചുമേനവനോട് ഗോവിന്ദൻകുട്ടി മേനവൻ യാത്ര ചോദിച്ചപ്പോൾ അതശേഷം തനിക്ക് രസമായില്ലെങ്കിലും വിരോധിച്ചാൽ ഫലമുണ്ടാവുകയില്ലെന്ന് നിശ്ചയിച്ച് മൗനാനുവാദമായി സമ്മതിച്ചു എന്നു തന്നെ പറയാം. അന്ന് അത്താഴം കഴിഞ്ഞ് ഗോവിന്ദപ്പണിക്കരും ഗോവിന്ദൻകുട്ടി മേനവനും ഒരു 4 വാലിയക്കാരും കൂടി മാധവനെ തെരയുവാൻ പുറപ്പെടുകയും ചെയ്തു.